Israel Gaza സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരവധി രാജ്യങ്ങൾ മധ്യസ്ഥ ചർച്ചകൾ നടത്തി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത് കർശന നടപടിയാണ്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ ആക്രമണം നടത്തിയ നാല് ഇസ്രയേലി കുടിയേറ്റക്കാർക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. വെസ്റ്റ് ബാങ്കിലെ ആക്രമണങ്ങൾ അസഹനീയമായ തലത്തിലേക്ക് എത്തിയെന്ന് ചൂണ്ടിക്കാട്ടി വ്യാഴാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ biden ഉത്തരവിൽ ഒപ്പുവച്ചത്. വെസ്റ്റ് ബാങ്കിൽ സിവിലിയന്മാർക്കെതിരായ ആക്രമ പ്രവർത്തനങ്ങളോ ഭീഷണിയോ ഉൾപ്പെടെയുള്ളവയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കെതിരെയോ പങ്കെടുക്കുന്നവർക്കെതിരെയോ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കൻ അനുവദിക്കുന്നതാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. നിലവിലെ ഉത്തരവ് പ്രകാരം ഡേവിഡ് ചായ്, യിനോൻ ലെവി, ഐനാൻ തഞ്ചിൽ, ഷലോം സിജർമാൻ എന്നിങ്ങനെ നാല് ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെയാണ് ഉപരോധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങളായിരുന്നു ഇസ്രായേലി കുടിയേറ്റക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ അമേരിക്ക പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇസ്രായേലി പിന്തുണയെ നിശിതമായി വിമർശിക്കുന്ന അറബ് അമേരിക്കൻ ജനത താമസിക്കുന്ന മിഷിഗണിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി ആണ് ബൈഡന്റെ ഈ തീരുമാനം. അറബ് അമേരിക്കൻ ജനതയ്ക്കിടയിൽ ഡെമോക്രാറ്റുകൾക്കും മുൻപുണ്ടായിരുന്ന പിന്തുണ ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾക്ക് ശേഷം വളരെയധികം കുറഞ്ഞിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുതിയ ചുവടുവയ്പിന് അമേരിക്ക ഒരുങ്ങുന്നത്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രായേൽ കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് വരുന്നത് തടയാൻ നയം കൊണ്ടുവരുമെന്ന് ഡിസംബറിൽ U S state secretary Antony Blinken പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ എടുത്തുകാട്ടിയതായിരുന്നു ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റക്കാർ നിയമം അനുസരിക്കുന്ന പൗരന്മാരാണ്. ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേൽ നടപടിയെടുക്കാറുണ്ടെന്നും അതുകൊണ്ട് അമേരിക്കയുടെ കടുത്ത നടപടികൾക്ക് സ്ഥാനമില്ലെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനു പുറമെ biden ആന്റി സെമിറ്ററുകൾക്കൊപ്പം ഇസ്രായേലി കുടിയേറ്റക്കാർക്കെതിരെ ആക്രമണങ്ങളെ നിയമവിധേയമാക്കുകയാണെന്നും ധനമന്ത്രി ബെസ്ലേൽ സ്മോട്രിച്ചും ആരോപിച്ചു. യു എൻ കണക്കുകൾ പ്രകാരം മുന്നൂറ്റി എഴുപത് പലസ്തീനികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ ഏഴിന് പിന്നാലെ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഭൂരിഭാഗവും ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെങ്കിലും എട്ടോളം പേരെ വധിച്ചത് കുടിയേറ്റക്കാരാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ വെസ്റ്റ് ബാങ്കിന്റെ നിരവധി മേഖലകളിൽ നിന്ന് വലിയ തോതിലുള്ള ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ തുടർന്നുള്ള ആക്രമണങ്ങളോട് അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ അറിയില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ ഉപരോധമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രായേൽ കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് വരുന്നത് തടയാൻ നയം കൊണ്ടുവരുമെന്ന് ഡിസംബറിൽ U S state secretary Antony Blinken പറഞ്ഞു. ഏകദേശം ഏഴ് ലക്ഷം ഇസ്രായേലി കുടിയേറ്റക്കാരാണ് വെസ്റ്റ് ബാങ്കിൽ അനധികൃതമായി താമസിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു എൻ സന്നദ്ധ സംഘടനയായ യു എൻ ആർ ഡബ്ല്യു എക്ക് വേണ്ടി ധനസഹായം പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിയത് ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ധനസഹായം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ മാസത്തോട് പ്രവർത്തനം നിർത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി പത്തൊൻപതായി. പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത്. യു എൻ ആർ ഡബ്ല്യുക്കും hamas ബന്ധമുണ്ടെന്നാണ് ഇസ്രായേൽ ആരോപണം. തുടർന്നാണ് യു എസ് അടക്കം രാജ്യങ്ങൾ സഹായം നിർത്തിയത്. നിലവിൽ അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് രാജ്യാന്തര സഹായങ്ങൾ വിതരണം ചെയ്യുന്നത് യു എൻ ഏജൻസിയാണ്. അതിനിടെ നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള പാരീസ് ചർച്ചയിൽ ശുപാർശകൾ ഇസ്രായേലും യു എസും അംഗീകരിച്ചെങ്കിലും ഹമാസ് നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. News desk Keralakaumudi.